പല വാർത്താമാധ്യമങ്ങളും ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന മിലിറ്ററി ഓപ്പറേഷൻ അർദ്ധവിരാമമിട്ടതിനെപ്പറ്റി പലതരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. ചിലർ പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇടപെട്ടതുകൊണ്ടാണ് ഇന്ത്യ ഇതിൽ നിന്ന് പിൻവാങ്ങിയെന്നാണ് പറയുന്നത്. ഒരു മിലിറ്ററി ഓപ്പറേഷന്, ഏതൊരു മിലിറ്ററിയാണ് ഈ ഓപ്പറേഷൻ നടത്തുന്നത്, അവർക്ക് ചില ഗോൾസ് ഉണ്ടാവും. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന മിലിറ്ററി ഓപ്പറേഷൻ വേണ്ടി വെച്ച ചില ഗോളുകളുണ്ടായിരുന്നു, അല്ലെങ്കിൽ അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങൾ. ഒന്നാമത് പാകിസ്ഥാന്റെ ടെററിസ്റ്റ് ക്യാമ്പുകൾ തകർക്കുക എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത് പാകിസ്ഥാൻ ആർമിയുടെ മിലിറ്ററിയുടെ മുന്നൊടിക്കുക, അതായത് അവരുടെ ഫയർ പവർ അല്ലെങ്കിൽ സ്ട്രെങ്ത് നശിപ്പിക്കുക എന്നുള്ളതാണ്. മൂന്നാമത് പാകിസ്ഥാനെ സാമ്പത്തികമായി തകർക്കുക, അവരെ എക്കണോമിക്കലി ക്രിപ്പിൾ ചെയ്യുക, അവരെ സാമ്പത്തികമായി തകർക്കുക. പിന്നെ അതുകൂടാതെ നമ്മൾ ദേശസ്നേഹികളായിട്ട് 140 കോടി ഇന്ത്യക്കാരുടെ ഒരു ആഗ്രഹം കൂടി ഉണ്ടായിരുന്നു. അത് പാകിസ്ഥാനെ തകർത്ത് നാല് കഷ്ണങ്ങളാക്കി മാറ്റി POK നമ്മുടെ ഭാഗത്തോട് ചേർക്കുക എന്നുള്ളത്, ഇന്ത്യയോട് ചേർക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഗിൽജിൽ ബൽഗിസ്ഥാൻ ഇന്ത്യയോട് ചേർക്കുക എന്നുള്ളത്. പക്ഷേ ഈ ഒരു ആഗ്രഹം മിലിറ്ററിയുടെ ഗോളിൽ പെടുന്നതല്ല, അത് നമ്മൾ ദേശസ്നേഹികളായിട്ട് 140 കോടി ഇന്ത്യക്കാരുടെ മാത്രം ആഗ്രഹമാണ്. ഈ മിലിറ്ററിയുടെ മൂന്ന് ഗോളുകൾ, ലക്ഷ്യങ്ങൾ അത് നേടിയെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ലക്ഷ്യമായിട്ടുള്ള പാകിസ്ഥാൻ ടെററിസ്റ്റ് ക്യാമ്പുകൾ തകർക്കുക എന്നുള്ളത്. അതിൽ ആദ്യമായിട്ട് ഇന്ത്യയുടെ മിലിറ്ററി ഓപ്പറേഷനിൽ മർക്കസ് സുബാനല്ല എന്നുള്ള ബവൽപൂരിലുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ, മസൂദ് അസറിന്റെതാണ്, മസൂദ് അസർ രൂപീകരിച്ച സംഘടനയാണ് ജെയ്ഷെ മുഹമ്മദ്. ഈ ഓപ്പറേഷനിൽ മസൂദ് അസറിന്റെ ഫാമിലിയിലുള്ള 10 ആളുകളെയും അതേപോലെ വളരെ ക്ലോസ് ആയിട്ടുള്ള 5 സുഹൃത്തുക്കളെയും കൊല്ലാൻ പറ്റിയിട്ടുണ്ട്. ഇവരാണ് പുൽവാമ ആക്രമണം നടത്തിയത്. അല്ലെങ്കിൽ സോറി, ഈ മസൂദ് അസറിന്റെ ജെയ്ഷെ മുഹമ്മദിന്റെ ട്രെയിൻ ചെയ്ത ടെററിസ്റ്റുകളാണ് 2019 ഫെബ്രുവരിയിൽ 40ഓളം ആളുകൾ കൊല്ലപ്പെട്ട പുൽവാമ, ഇന്ത്യൻ മിലിറ്ററി ഓഫീസർമാർ കൊല്ലപ്പെട്ട ഈ പുൽവാമ ആക്രമണം നടത്തിയത്. ആ ടെററിസ്റ്റ് സംഘടനയുടെ ആസ്ഥാനത്തെ അടിച്ച് നിലംപരശമാക്കാൻ ഇന്ത്യക്ക് പറ്റിയിട്ടുണ്ട്, തകർക്കാൻ ഇന്ത്യക്ക് പറ്റിയിട്ടുണ്ട്. അടുത്തത് മറ്റൊരു കാര്യം, മുറിദ്കയിലുള്ള ലഷ്കർ എ തോയ്ബയുടെ LET, Lashkar A തോയ്ബയുടെ ഒരു സർജൽ എന്ന് പറഞ്ഞ ഒരു ക്യാമ്പ് സിയാൽകോട്ടിലുള്ള, ഇത് ഹാഫിസ് സയ്യിദിന്റെയാണ് ലഷ്കർ എ തോയ്ബ. അത് ആ ക്യാമ്പ് മുഴുവൻ അടിച്ച് തകർത്തിട്ടുണ്ട്. ഈ സംഘടനയാണ് 2025 മാർച്ചിൽ ജമ്മു കാശ്മീരിലുള്ള ചില പോലീസ് ഓഫീസർമാരെ കൊന്ന സംഘടന. ഓക്കെ, അത് കഴിഞ്ഞ് അതുകൂടാതെ ഇതേ ലഷ്കർ ഇ തോയ്ബയുടെ തന്നെ മർക്കസ് തൈബ എന്നുള്ള ഒരു ക്യാമ്പും തകർത്തിട്ടുണ്ട്. ഈ ക്യാമ്പിലുള്ള മുരിദ്കയിൽ തന്നെയുള്ള ക്യാമ്പാണിത്. ഈ ക്യാമ്പിൽ വെച്ചിട്ടാണ് അജ്മൽ കസബ്, മുംബൈ 2008 മുംബൈ ആക്രമണം നടത്തിയ അജ്മൽ കസബും അതേപോലെ ഡേവിഡ് ഹെഡ്ലിയും. ഡേവിഡ് ഹെഡ്ലിയുടെ യഥാർത്ഥ പേര് ദാവൂദ് സയ്യിദ് ഗിലാനി എന്നാണ്. ഈ ദാവൂദ് സയ്യിദ് ഗിലാനിയുടെയും അജ്മൽ കസബിനെയൊക്കെ ട്രെയിൻ ചെയ്തിട്ടുള്ള ക്യാമ്പാണ് മർക്കസ് തൈബ മുരിദ്കയിലുള്ള. അത് ഹാഫിസ് സയ്യിദിൻ്റെ ലഷ്കർ ഇ തോയ്ബയുടെ ക്യാമ്പാണ്. ഈ ക്യാമ്പ് തകർത്തിട്ടുണ്ട്. അതേപോലെ ഹിസ്ബുൾ മുജാഹിദ്ദീൻ സയ്യിദ് സലാഹുദ്ദീൻ്റെ ഹിസ്ബുൾ മുജാഹിദ്ദീൻ അവരുടെ പത്താൻകോട്ടിലുള്ള മെഹ്മൂന ജോയ ക്യാമ്പ് സിയാൽകോട്ടിൽ അതും തകർത്തിട്ടുണ്ട്. ഇത് ഈ സംഘടന ഇവിടെ ട്രെയിൻ ചെയ്ത ടെററിസ്റ്റുകളാണ് പത്താൻകോട്ട് ആക്രമണം നടത്തിയത് 2016 ജനുവരിയിൽ നടന്ന. അപ്പം അതുകൂടാതെ പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീർ, ഇത് ഈ 4 ക്യാമ്പുകൾ ഈ ലഷ്കർ ഇ തോയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിൻ്റെയും അതേപോലെ ഹിസ്ബുൾ മുജാഹിദിൻ്റെയും ടോപ്പ് ക്യാമ്പുകളാണ്. അവരുടെ ഏറ്റവും വലിയ ഹയസ്റ്റ് ഓർഡറിലുള്ള ക്യാമ്പുകളാണ് അത് ഉള്ളത്. പാകിസ്ഥാൻ കാശ്മീർ പാകിസ്ഥാൻ്റെ മെയിൻ ലാൻഡ് തന്നെയാണ് ഉള്ളത്. ഈ ക്യാമ്പുകൾ തകർത്തിട്ടുണ്ട്. ഇതുകൂടാതെ പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീരിലുള്ള 5 ടാർഗറ്റുകളും ഇന്ത്യ 5 ക്യാമ്പുകൾ കൂടി ഇന്ത്യ തകർത്തിട്ടുണ്ട്. അപ്പം മൊത്തം ടോട്ടൽ 9ഓളം ക്യാമ്പുകൾ നിലംപരി അടിച്ചു നിരത്താൻ ഇന്ത്യക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം ഒന്നാമത്തെ ഗോൾ, ഇനി ഇങ്ങനെ ഒരു ക്യാമ്പുകൾ, ഇങ്ങനെയുള്ള ടെററിസ്റ്റ് ക്യാമ്പുകൾ വളർത്തിയെടുക്കാൻ പാകിസ്ഥാൻ ഇനി കുറേ കാലം വേണ്ടി വരും. അത് സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ വളരെ സംശയമാണ്. ഇവരൊക്കെ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും തകർന്നിട്ടുണ്ടാവും. അടുത്തത് മിലിറ്ററി പവർ കുറക്കുക എന്നുള്ളതാണ്. പാകിസ്ഥാൻ്റെ മിലിറ്ററിയുടെ മുന ഒടിക്കുക എന്നുള്ളതാണ്. അതിൽ നമ്മുടെ ആക്രമണത്തിൽ പാകിസ്ഥാൻ്റെ 3ഓളം F-16 യുദ്ധവിമാനങ്ങൾ തകർന്നു വീണിട്ടുണ്ട്. അത് ഒന്ന് അഖ്നൂറിലാണ്, ജമ്മു കാശ്മീരിലെ, മറ്റൊന്ന് ബട്ടിൻഡയിലാണ് പഞ്ചാബിലെ, പിന്നെ രാജസ്ഥാനിൽ. ഇത് ഈ 3 വിമാനങ്ങൾ F-16 ആണ്, ഈ സ്ഥലങ്ങളിലാണ് F-16 തകർന്നു വീണത്. അതേപോലെ 3 JF-17 വിമാനങ്ങളും, ഇത് JF-17 എന്നുള്ളത് ചൈനീസ് വിമാനമാണ്. അതേപോലെ J-10, പിന്നെ ഒരു എവാക്കും കൂടി ഇന്ത്യ തകർത്തിട്ടുണ്ട്. അതായത് എവാക്ക് എന്ന് പറഞ്ഞാൽ എയർബോൺ ഏർലി വാർണിംഗ് സിസ്റ്റമാണ്. Airborne early warning and control സിസ്റ്റമാണ് എവാക്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് അങ്ങനെയുള്ള ഇത് ഇങ്ങനെ ടോട്ടൽ 8ഓളം വിമാനങ്ങൾ തകർത്തിട്ടുണ്ട്. ഇപ്പോഴത് 9 ആണെന്നും പറയുന്നുണ്ട്. ഇതുകൂടാതെ തുർക്കിയിൽ നിന്ന് പാകിസ്ഥാൻ വാങ്ങിച്ചിട്ടുള്ള 450ഓളം അസിസ് ഗാർഡ് എന്ന കമ്പനിയുടെ സോണാർ ഡ്രോൺസും ഇന്ത്യ തകർത്തിട്ടുണ്ട്. ഇതാണ് മിലിറ്ററിയുടെ വലിയ നാശനഷ്ടങ്ങൾ. പിന്നെ ഇതുകൂടാതെ അവരുടെ 12ഓളം എയർ ഡിഫൻസ് സിസ്റ്റവും 12 എയർ ഫീൽഡും തകർത്തിട്ടുണ്ട്. പിന്നെ ഈ കാര്യത്തിൽ, ഈ യുദ്ധത്തിൽ പാകിസ്ഥാൻ നേവി അധികം ഇൻവോൾവ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ നേവിയുടെ കപ്പലുകളൊന്നും ഇന്ത്യ തകർത്തിട്ടില്ല. പാകിസ്ഥാൻ നേവിയെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യക്ക് വെറും 5 ബ്രഹ്മോസ് മിസൈലുകൾ മാത്രം മതി. 200 കോടി രൂപ വിലയുള്ള ഒരു ബ്രഹ്മോസ്, അങ്ങനെ 5 ബ്രഹ്മോസ് മിസൈലുകൾ എന്ന് വെച്ചാൽ 1000 കോടി രൂപക്ക് പാകിസ്ഥാൻ നേവിയെ മുഴുവൻ തകർത്തെറിയാൻ ഇന്ത്യൻ നേവിക്ക് പറ്റും. പക്ഷേ അത് ചെയ്തിട്ടില്ല. കാരണം പാകിസ്ഥാൻ നേവി ഈ കാര്യത്തിൽ ഈ യുദ്ധത്തിലുണ്ടായിരുന്നില്ല. ഇതുകൂടാതെ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തിൻ്റെ വർക്കിംഗ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പറ്റി. നമ്മുടെ ഇൻഡിജിനസായി ഡെവലപ്പ് ചെയ്തിട്ടുള്ള നാവിക് എന്ന നാവിഗേഷൻ സിസ്റ്റമാണ് നമ്മളിതിൽ യൂസ് ചെയ്തത്. അത് S-400 ആണെങ്കിൽ, റഷ്യൻ S-400 ആണെങ്കിലും ഇസ്രയേലുമായിട്ട് കൊളാബറേഷൻ നിർമ്മിച്ചിട്ടുള്ള MR Sam ആണെങ്കിലും ഇന്ത്യയുടെ ഇൻഡിജിനസ് ആയിട്ടുള്ള ആകാശ് ഡിഫൻസ് സിസ്റ്റം ആണെങ്കിലും അതേപോലെ ഇസ്രയേലിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഹാർപ്പി ഡ്രോൺ, റഫേൽ, ഫ്രഞ്ച് റഫേൽ, ഇതൊക്കെ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത് നാവിക് എന്ന പേരിലുള്ള ഇൻഡിജിനസ് ആയിട്ടുള്ള നാവിഗേഷൻ സിസ്റ്റത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഒരു ഉപകാരപ്രദമായിട്ടുള്ള വളരെ ഒരു ഇന്ത്യ ഇൻഡിജിനസ് ആയിട്ട് നിർമ്മിച്ചെടുത്തിരിക്കുന്ന ഒരു നാവിഗേഷൻ സിസ്റ്റം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ യുദ്ധം ചെയ്തതിനെ പറ്റി നമുക്ക് അഭിമാനിക്കാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, മൂന്നാമത്തെ ഗോൾ എന്ന് പറയുന്നത്, അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ ഗോളായിട്ടുള്ള മിലിറ്ററി ഫയർ പവർ സ്ട്രെങ്ത്, അവരുടെ മിലിറ്ററി ഫയർ പവർ സ്ട്രെങ്ത് അടിച്ചു നിർത്തുക അല്ലെങ്കിൽ അതിനെ മുന്നോടിക്കുക എന്നുള്ള രണ്ടാമത്തെ ഗോളും പൂർണ്ണമായിട്ട് അച്ചീവ് ആയിട്ടുണ്ട്. മൂന്നാമത്തെ ഗോളായിട്ടുള്ള ക്രിപ്പിൾ എക്കണോമിക്, അതായത് അവരെ സാമ്പത്തികമായി തകർക്കുക എന്നുള്ള ലക്ഷ്യം. അതിൽ നമ്മൾ നോക്കുമ്പോൾ പാകിസ്ഥാൻ്റെ 5 മേജർ എയർ ബേസുകൾ തകർത്തിട്ടുണ്ട്. അതേപോലെ എല്ലാ ടോപ്പ് സിറ്റികളും, ഇസ്ലാമാബാദ് ആണെങ്കിലും കറാച്ചി, പെഷവാർ, റാവൽപിണ്ടി, ലാഹോർ, ഈ സിറ്റികളിലെല്ലാം വളരെയധികം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ Indus Valley, Indus water treaty നമ്മൾ അതിൽ നിന്നും അബ്രോഗേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പാകിസ്ഥാനെ സാമ്പത്തികമായി തകർക്കാൻ അനുയോജ്യമായ കാര്യങ്ങളാണ്. അവരെ മിലിറ്ററിയുടെ സ്ട്രെങ്ത് കുറക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതൊക്കെ ഇനി പാകിസ്ഥാൻ ഈ ഒരു യുദ്ധത്തോടെ, ഈ ഒരു ആക്രമണത്തോടെ 20-25 വർഷം പിറകോട്ട് സാമ്പത്തികമായിട്ടും സൈനികമായിട്ടും 20-25 വർഷത്തോളം പിന്നോട്ടേക്ക് പോകും. അതുകൊണ്ട് തന്നെ മിലിറ്ററിയുടെ ഇന്ത്യൻ ആംഡ് ഫോഴ്സിൻ്റെ 3 ടാർഗറ്റ്സും 3 ഗോൾസും പൂർണ്ണമായിട്ടും അച്ചീവ് ആവാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ദേശസ്നേഹികളായിട്ട് ഇന്ത്യക്കാരുടെ ആഗ്രഹമായിരുന്നു പാകിസ്ഥാൻ്റെ ഓക്യുപ്പൈഡ് കാശ്മീർ അല്ലെങ്കിൽ ഗിൽജിറ്റ് ബൽഗിസ്ഥാൻ ഇന്ത്യയോട് ചേർക്കുക എന്നുള്ളത്. പക്ഷേ അത് ഇപ്പോൾ നടന്നില്ല. അതിന് കാരണം അതൊരു ലോങ് പ്രോസസ്സാണ്, അത് നാച്ചുറലായി നടക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളിപ്പം ഇൻവേഡ് ചെയ്തിട്ട് Pakistan POK occupied, Pakistan occupied Kashmir നമ്മൾ ഇൻവേഡ് ചെയ്ത് കഴിഞ്ഞാൽ ലോകത്തെ രാജ്യങ്ങൾ നമുക്കെതിരാകും. കാരണം ഇന്ത്യ ഇൻവേഡ് ചെയ്തു എന്നുള്ള ഒരു പ്രശ്നം അവിടെ വരും. അതുകൊണ്ട് നമുക്ക് ലോകരാജ്യങ്ങളുടെ സപ്പോർട്ട് നമുക്ക് കിട്ടില്ല. പക്ഷേ നമ്മൾ അത് ചെയ്യാതെ അവരുടെ മിലിറ്ററിയും സൈന്യത്തെ മാത്രം ആക്കി വെച്ചതുകൊണ്ട് ലോകരാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യയുടെ കൂടെയാണ്. അപ്പം ഇൻവേഡ് ചെയ്യുക എന്നുള്ള ഒരു പ്രശ്നം അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് നാച്ചുറലായി നടക്കേണ്ട ഒരു കാര്യമാണ്. പാകിസ്ഥാൻ സാമ്പത്തികമായി തകർന്നു കഴിഞ്ഞാൽ എന്തായാലും അത് ഡിസിൻറ്റഗ്രേഷൻ നടക്കും. 1989-ൽ USSR disintegration നടന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. അതായത് പാകിസ്ഥാൻ സഹായത്താൽ അമേരിക്ക USSRൽ ടെററിസം വളർത്തി. അങ്ങനെ USSR ടെററിസ്റ്റുകളെ നേരിട്ടുകൊണ്ട് യുദ്ധം ചെയ്തുകൊണ്ടിരുന്നു. ഈ സമയത്ത് അമേരിക്ക സൗദി അറേബ്യയെ കോൺടാക്ട് ചെയ്തിട്ട് അവരോട് പെട്രോളിയം പ്രൊഡക്ട്സിൻ്റെ വില കുറക്കാൻ പറഞ്ഞു. 1/3 ആക്കാൻ 1/3 പ്രൈസ് ആക്കാൻ പറഞ്ഞു. അങ്ങനെ സൗദി അറേബ്യ പെട്രോളിയം പ്രൊഡക്ട്സിൻ്റെ വില 1/3 ആയി കുറച്ച സമയത്ത് USSRന് സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കി. കാരണം USSRനെ സംബന്ധിച്ചിടത്തോളം അവരുടെ എക്സ്പോർട്ട്, അവരുടെ ഇൻകത്തിൽ വലിയൊരു 45% ഈ പെട്രോളിയം പ്രൊഡക്ട്സിൻ്റെ എക്സ്പോർട്ടാണ്. അത് USSRനെ വളരെ സാമ്പത്തികമായി തകർക്കുകയും അങ്ങനെ USSR 15ഓളം രാജ്യങ്ങളായിട്ട് ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യുകയും ചെയ്തു. ഇതേപോലെ തന്നെ ആണ് പാകിസ്ഥാനും സംഭവിക്കാൻ പോകുന്നത്. നമ്മളിപ്പം POK നമുക്ക് കീഴടക്കാൻ പറ്റിയില്ലെങ്കിലും ഇനി അതത്ര POK Pakistan disintegrate ചെയ്യുകയും POK ഇന്ത്യയിലേക്ക് വന്ന് ചേരുകയും അതേപോലെ ഗിൽജിൽ ബൽഗിസ്ഥാൻ എന്ന പുതിയ രാജ്യങ്ങളിലൊക്കെ ഉണ്ടാവുകയും പാകിസ്ഥാൻ കഷ്ണങ്ങളായി മാറുകയൊക്കെ ചെയ്യുന്നതിൽ വളരെ എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ അകലെ നടക്കാൻ പോകുന്ന കാര്യങ്ങളൊന്നുമല്ല, പെട്ടെന്ന് തന്നെ അത് നടക്കും. പക്ഷേ അത് നമ്മൾ ഇന്ത്യ ഇൻവേഡ് ചെയ്തിട്ട് അത് കീഴടക്കി കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് നമ്മൾ തൽക്കാലം നമ്മൾ ദേശസ്നേഹികൾക്ക് ആ ഒരു ആഗ്രഹം തൽക്കാലം മനസ്സിൽ ഒതുക്കി വെക്കാം. ഇനി നമ്മൾ ഇവിടെ എന്താണ് സംഭവം, ഇനി ഇന്ത്യ ഈ മിലിറ്ററി ഓപ്പറേഷനിൽ നിന്ന് പിൻവാങ്ങാൻ എന്താണ് കാരണം നമുക്ക് നോക്കാം. നമുക്കറിയാം പാകിസ്ഥാൻ്റെ 12ഓളം എയർ ബേസുകൾ ഇന്ത്യ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പാകിസ്ഥാൻ്റെ സർഗോദിയ എന്ന് പറഞ്ഞ ഒരു എയർ ബേസ് ഉണ്ട്. അവിടെയാണ് പാകിസ്ഥാൻ F-16 സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഈ F-16-ലാണ് അവർ ന്യൂക്ലിയർ വെപ്പൺസ് ഇൻസ്റ്റാൾ അവർക്ക് ന്യൂക്ലിയർ വെപ്പൺ ക്യാരി ചെയ്യുന്നതിനുള്ള ചെയ്യുന്നതിനുള്ള വെപ്പണാണ് ന്യൂക്ലിയർ വെപ്പൺ ഡെലിവറി സിസ്റ്റമാണ് F-16, American നിർമ്മിതമായിട്ടുള്ള F-16. അപ്പോൾ ഈ ഇതിനുള്ള കിരാന ഹിൽസ് എന്ന് പറഞ്ഞൊരു ഹിൽസ് ഉണ്ട്. ഇവിടെ ഇതിനുള്ള ഒരു ചില ബങ്കേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ടണൽസ് ഉണ്ട്. ഈ ടണൽസിലാണ് അവരുടെ ന്യൂക്ലിയർ വെപ്പൺസ് എല്ലാം ഒളിച്ചു വെച്ചിരിക്കുന്നത്. ഏകദേശം 7 ടണൽസ് ഉണ്ട് അതിൽ കിരാന ഹിൽസിൽ. അതിൽ ഈ 7 ടണൽസിൽ 5 എണ്ണവും ഇന്ത്യയുടെ ബ്രഹ്മോസ് അല്ലെങ്കിൽ ബങ്കർ ബസ്റ്റർ ആയിട്ടുള്ള സ്പൈസ് 200 2000 എന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇത് വെച്ചിട്ടാണ് ഇന്ത്യ തകർത്തത്. അപ്പം ഈ അതേപോലെ വേറൊരു കാര്യം, ജക്കോബാബാദ് എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്. അവിടെയുള്ള ഷഹബാദ് എയർ ബേസ് ഉണ്ട്. ഈ ഷഹബാദ് എയർ ബേസിലുള്ള ടണലുകളും ഇന്ത്യ തകർത്തിട്ടുണ്ട്. ഈ രണ്ട് ആക്രമണത്തിന് ശേഷം അവിടെ 2 ഭൂമികുലുക്കം ഉണ്ടായിട്ടെന്നാണ് പറയുന്നത്. ഭൂമികുലുക്കം യഥാർത്ഥത്തിൽ റിക്ടർ സ്കെയിലിൽ 4 മുതൽ 5 രേഖപ്പെടുത്തിയിട്ടുള്ള 2 വൈബ്രേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഇത് US ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ US department of എനർജിയുടെ വലിയ പ്ലെയിനുകൾ വന്നിട്ട്, വലിയൊരു പ്ലെയിൻ വന്നിട്ട് ഇതിനെ ഒബ്സർവ് ചെയ്തിട്ടുണ്ടായിരുന്നു, റേഡിയേഷൻ ലീക്കേജ് ഉണ്ടായോ എന്നതിനെ പറ്റിയിട്ട്. അപ്പം റേഡിയേഷൻ ലീക്കേജ് ഉണ്ടെന്നാണ് പിന്നീട് മനസ്സിലാക്കിയത്. അപ്പം ഇതെന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. ഒരു ന്യൂക്ലിയർ ബോംബ്, അതിനൊരു ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ നടക്കണമെങ്കിൽ അതിനൊരു ക്രിട്ടിക്കൽ മാസ് എന്ന് പറഞ്ഞൊരു മാസ് ഉണ്ട്. അതായത് റേഡിയേഷൻ ന്യൂക്ലിയർ ബോംബ് എക്സ്പ്ലോഷൻ നടക്കണമെങ്കിൽ ഇപ്പം ന്യൂക്ലിയർ ബോംബിൽ യൂസ് ചെയ്യുന്നത് യുറേനിയം ആണെങ്കിൽ അത് 47 കിലോഗ്രാമാണ് അതിൻ്റെ വെയിറ്റ്. അതേപോലെ പ്ലൂട്ടോണിയം ആണെങ്കിൽ 10 കിലോഗ്രാമാണ്, 10 കിലോഗ്രാമാണ് അതിൻ്റെ ക്രിട്ടിക്കൽ മാസ്. അപ്പോൾ ഈ 10 കിലോഗ്രാം അല്ലെങ്കിൽ 47 കിലോഗ്രാം യുറേനിയം, 10 കിലോഗ്രാം പ്ലൂട്ടോണിയം അല്ലെങ്കിൽ 47 കിലോഗ്രാം യുറേനിയം ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ അതിനെ എക്സ്പ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ നടക്കും, ആറ്റം ബോംബ് സ്ഫോടനം നടക്കും. അതിന് പകരം സാധാരണ ഈ ന്യൂക്ലിയർ ഫ്യൂവൽസ് സൂക്ഷിക്കുന്നത്, ന്യൂക്ലിയർ ബോംബുകൾ സൂക്ഷിക്കുന്നത് ഇപ്പോൾ 10 കിലോഗ്രാമിൻ്റെ ഒരു ബോംബാണെങ്കിൽ അതിനെ രണ്ടോ മൂന്നോ ഭാഗങ്ങളായിട്ട് മാറ്റിയിട്ട് അതിനെ ഒരു കേസിങ്ങിൽ വെച്ചിട്ട് ഈ കേസിങ്ങിനെല്ലാം സെപ്പറേറ്റ് ആയിട്ട് സൂക്ഷിക്കാം. അപ്പോൾ ന്യൂക്ലിയർ ഫ്യൂവൽ ഫീഡ് ചെയ്യുന്ന സമയത്ത് ന്യൂക്ലിയർ ആക്രമണം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ രണ്ടോ മൂന്നോ ഫ്യൂവലുകൾ ചേർത്ത് വെച്ചിട്ട് അതിനിടയ്ക്കിൽ ഒരു എക്സ്പ്ലോഷൻ കൊടുക്കും. ഈ എക്സ്പ്ലോഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ മാസുകളെല്ലാം, അതായത് സെപ്പറേറ്റായി വെച്ചിരിക്കുന്ന അതിൻ്റെ കേസിങ്ങുകളെല്ലാം തകർന്ന് ഈ എല്ലാ യുറേനിയവും സെപ്പറേറ്റായി വെച്ചിരിക്കുന്ന എല്ലാ പാർട്ടിക്കിൾസും ചേർന്ന് ക്രിട്ടിക്കൽ മാസ് അച്ചീവ് ചെയ്യുകയും അങ്ങനെ ഒരു ന്യൂക്ലിയർ ഫിഷൻ നടക്കുകയും ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ നടക്കുകയും ചെയ്യും. ഇതാണ് ക്രിട്ടിക്കൽ മാസ് എന്ന് പറഞ്ഞാൽ. അപ്പം സാധാരണ ന്യൂക്ലിയർ വെപ്പൺസ് എല്ലാം, ന്യൂക്ലിയർ ഫ്യൂവൽസ് എല്ലാം സെപ്പറേറ്റ് ആയിട്ട് സൂക്ഷിക്കാം. അപ്പോൾ ഇന്ത്യയുടെ ആക്രമണത്തിൽ അവിടെയുള്ള ചില സെപ്പറേറ്റ് ആയിട്ട് വെച്ചിരിക്കുന്ന ന്യൂക്ലിയർ ഫ്യൂവൽസിൽ അതിൻ്റെ കേസിങ് തകരുകയും അതുകൊണ്ട് അവിടെ ഒരു എക്സ്പ്ലോഷൻ നടക്കുകയും പക്ഷേ അവിടെ ഒരു ന്യൂക്ലിയർ ബോംബ് സ്ഫോടനം നടന്നില്ല. കാരണം അവിടെ നടന്നത് ഒരു കുക്കിംഗ് ഓഫ് എന്ന് പറയും, അല്ലെങ്കിൽ കുക്ക് ഓഫ് എന്ന് പറയും. അതായത് ക്രിട്ടിക്കൽ മാസ് അല്ലാത്ത ഫ്യൂവൽസ് എക്സ്പ്ലോഷൻ നടന്നു കഴിഞ്ഞാൽ റേഡിയേഷൻ ലീക്കേജാണ് ഉണ്ടാകുക. അപ്പോൾ അങ്ങനെ ഒരു റേഡിയേഷൻ ലീക്കേജാണ് അവിടെ ഉണ്ടായത്. അതുകൊണ്ടാണ് US ആർമിയുടെ, US എയർഫോഴ്സിൻ്റെ വിമാനങ്ങൾ അവിടെ വരികയും അതിനെപ്പറ്റി ഒബ്സർവ് ചെയ്യുകയും ചെയ്തത്. ഈ സംഭവം ഉണ്ടായതോടെയാണ് പാകിസ്ഥാൻ്റെ എല്ലാ നിലയും, പാകിസ്ഥാൻ്റെ എല്ലാ കൺട്രോളും നഷ്ടപ്പെട്ടത്. അവിടെ റേഡിയേഷൻ ലീക്കേജ് ഉണ്ടായിട്ടെന്നുള്ള കാര്യം US-ന് മനസ്സിലായി. അതിനുശേഷമാണ് ഈജിപ്തിൽ നിന്നുള്ള ചില പ്ലെയിനുകൾ അവിടെ വരുന്നത്. അതിന് കാരണം ഈ ഈജിപ്തിലാണ് റേഡിയേഷൻ അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന ബോറോൺ ഉള്ളത്. അപ്പം ഈ ഈജിപ്തിലുള്ള അവൈലബിൾ ആണ് ബോറോൺ. അപ്പം ഈജിപ്തിൽ നിന്ന് പാകിസ്ഥാൻ ബോറോൺ ഇമ്പോർട്ട് ചെയ്തിട്ട് ഈ റേഡിയേഷൻ അബ്സോർബ് ചെയ്യാനാണ് ശ്രമിച്ചത്. ഇനി നമുക്ക് ഈ സംഭവത്തിന് ശേഷം എന്താണ് നടന്നത് നോക്കാം.
ഈ റേഡിയേഷൻ ലീക്കേജിൻ്റെ കാര്യം എല്ലാവരും അറിഞ്ഞതിന് ശേഷം പിന്നീട് പ്രത്യേകിച്ച് US Navy, US Air Force അറിഞ്ഞതിന് ശേഷം പാകിസ്ഥാൻ ആർമി JD വാൻസിനെ കോൺടാക്ട് ചെയ്തു. അതേപോലെ JD Vance Marco റൂബിയോട് പറഞ്ഞു. അങ്ങനെ Marco Rubio Indian prime മിനിസ്റ്ററെ കോൺടാക്ട് ചെയ്യുന്നു. ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററോട് ഇത് ലിമിറ്റിൽ കൂടുതലായി എന്ന് പറയുകയും ഇത് യുദ്ധം നിർത്തണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ DG ISPRോട് ഇന്ത്യൻ DGMOട് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു, ഫോൺ കോളിൽ സംസാരിക്കാൻ പറഞ്ഞു. അങ്ങനെ DG ISPR DGMO phone വിളിച്ച സമയത്ത് ഇവിടുന്ന് ഫോൺ അറ്റൻഡ് ചെയ്തില്ല. ഫസ്റ്റ് കോൾ അറ്റൻഡ് ചെയ്തില്ല. രണ്ടാമത്തെ കോൾ വിളിച്ചപ്പം രണ്ടാമത്തെ കോൾ വിളിച്ചിട്ട് അവർ സീസ് ഫയർ റിക്വസ്റ്റ് ചെയ്തു. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞു, തിരിച്ചറിയിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞത് ഇന്ത്യൻ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി അതിനെപ്പറ്റി മീറ്റിംഗ് നടത്തിയിട്ട് നിങ്ങൾ ബിഹേവ് ചെയ്യുകയാണെങ്കിൽ ഈ സീസ് ഫയറിന് നമ്മൾ റെഡിയാണെന്ന് പറഞ്ഞു. ഇതാണ് സംഭവിച്ചത്. അതേപോലെ തന്നെ അങ്ങനെ ഇന്ത്യൻ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി ഇത് അനൗൺസ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇന്ത്യ അനൗൺസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കുകയും ആണ് ചെയ്തത്. അപ്പം Indian external affairs minister അല്ലെ എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ സ്പോക്സ് പേഴ്സൺ ഈ ട്രംപ് പറഞ്ഞ കാര്യം തെറ്റാണെന്നും ഇന്ത്യ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചതെന്നും പറഞ്ഞു. ഇതാണ് ഇതിൻ്റെ പിന്നിലെ സത്യാവസ്ഥ.